വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങൾ ജയിക്കുന്നതിന് പുറമെ മറ്റുള്ള ടീമുകളുടെ വിജയവും RCBക്ക് ഇനി നിർണായകമാണ്. ബംഗളൂരുവിന് ഇനി എങ്ങനെ പ്ലേ ഓഫിലെത്താം? നമുക്ക് കണക്കുകൾ പരിശോധിക്കാം. പ്ലേ ഓഫിലെത്താൻ ആദ്യ കടമ്പ ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ ജയിക്കുക എന്നതാണ്. ഇപ്പോൾ 10 പോയിന്റുള്ള RCBക്ക് അപ്പോൾ പോയിന്റ് 14 ആകും. അതുകൊണ്ട് വെറുതെ ജയിച്ചാൽ പോരാ, വലിയ മാർജിനിൽ തന്നെ ജയിക്കണം, വലിയ റൺ റേറ്റിൽ തന്നെ ജയിക്കണം. വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങൾ ജയിക്കുന്നതിന് പുറമെ മറ്റുള്ള ടീമുകളുടെ വിജയവും RCBക്ക് ഇനി നിർണായകമാണ്. ബംഗളൂരുവിന് ഇനി എങ്ങനെ പ്ലേ ഓഫിലെത്താം? കണക്കുകൾ പരിശോധിക്കാം. പ്ലേ ഓഫിലെത്താൻ ആദ്യ കടമ്പ ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ ജയിക്കുക എന്നതാണ്. ഇപ്പോൾ 10 പോയിന്റുള്ള RCBക്ക് അപ്പോൾ പോയിന്റ് 14 ആകും. അതുകൊണ്ട് വെറുതെ ജയിച്ചാൽ പോരാ, വലിയ റൺ റേറ്റിൽ തന്നെ ജയിക്കണം. ഇനി മറ്റു ടീമുകളുടെ മത്സരം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ഗുജറാത്ത് ചെന്നൈ പോരാട്ടം RCBക്ക് നിർണായകമാണ്. ഈ മത്സരത്തിൽ ചെന്നൈയെ ഗുജറാത്ത് പരാജയപ്പെടുത്തിയാൽ ചെന്നൈയുടെ പോയിന്റ് 12-ൽ തന്നെ തുടരും. ചെന്നൈ രാജസ്ഥാൻ പോരാട്ടത്തിൽ രാജസ്ഥാൻ ജയിച്ചാൽ RCBക്ക് സാധ്യത കൂടും. രാജസ്ഥാൻ പ്ലേ ഓഫിൽ പ്രവേശിച്ചതിനാൽ ആ വിജയം ബംഗളൂരുവിനെ ബാധിക്കില്ല. ചെന്നൈയുടെ പോയിന്റ് 12ആയി തന്നെ തുടരുകയും ചെയ്യും. ഡൽഹി ലക്നൗ പോരാട്ടമാണ് നിർണായകം. ഇതിൽ ജയിക്കുന്ന ടീമിൻ്റെ പോയിന്റ് 14-ലെത്തും. ഈ ടീമുകളുടെ റൺ റേറ്റാകും RCBക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഗുജറാത്ത് പോരാട്ടത്തിൽ സൺറൈസേഴ്സ് തോൽവി വഴങ്ങിയാൽ അവരുടെ പോയിന്റ് 14-ൽ തന്നെ തുടരും. അപ്പോഴും നെറ്റ് റൺ റേറ്റ് നിർണായകമാകും. മുംബൈ ഇന്ത്യൻസ് ലക്നൗ പോരാട്ടത്തിൽ മുംബൈ ജയിക്കേണ്ടതും RCBയുടെ ആവശ്യമാണ്. ഈ മത്സരത്തിൽ ലക്നൗ പരാജയപ്പെട്ടാൽ ബംഗളൂരുവിൻ്റെ സാധ്യത കൂടും. സൺറൈസേഴ്സ് ഹൈദരാബാദ് പഞ്ചാബ് കിങ്സ് പോരാട്ടത്തിലാണ് RCBയുടെ മറ്റൊരു പ്രതീക്ഷ. ഈ മത്സരത്തിൽ പഞ്ചാബ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയാൽ റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിലാകും പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുന്ന ടീമിനെ നിർണ്ണയിക്കുക. ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ സംഭവിക്കുക എന്നത് സാധ്യത വളരെ കുറഞ്ഞ കാര്യമാണ്. എന്നിരുന്നാലും ക്രിക്കറ്റാണ്, എന്തു സംഭവിക്കാം.